മനുഷ്യൻ സഞ്ചരിക്കാൻ തുടങ്ങിയത് ഏത് കാലഘട്ടം മുതലാണ്? ഒരുപക്ഷെ അവൻ്റെ ആവിർഭാവ കാലഘട്ടം മുതൽ തന്നെ മനുഷ്യൻ സഞ്ചാരിയായി മാറിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണ് പുതിയ പുതിയ ലോകങ്ങളും പുതിയ പുതിയ രാജ്യങ്ങളും പുതിയ പുതിയ സംസ്കൃതിയിലേക്കുമെല്ലാം മനുഷ്യൻ കടന്നുപോയത്. മലയാളിയെ സഞ്ചാര സാഹിത്യത്തിൻ്റെ മാന്ത്രിക സ്പർശം അനുഭവിപ്പിച്ച എഴുത്തുകാരനാണ് എസ് കെ പൊറ്റെകാട്ട്. അദ്ദേഹം നോവലിസ്റ്റാണ്, ചെറുകഥാകൃത്താണ് എന്നതിലുപരി അതിനെല്ലാം അപ്പുറത്ത് അദ്ദേഹം ഒരു സഞ്ചാര സാഹിത്യകാരനെന്നാണ് നാം അറിയുക. ജ്ഞാനപീഠം മലയാളത്തിനെത്തിക്കുക വഴി മലയാള ഭാഷയെയും ദേശത്തെയും നമ്മുടെ സംസ്കൃതിയെയും അദ്ദേഹം വിപുലപ്പെടുത്തി. എങ്കിലും അദ്ദേഹത്തിൻ്റെ കാട്ടുചമ്പകം എന്ന ഈ ഒരു കൃതി, ഇതിലെ സ്നേഹത്തിൻ്റെ ഒരു പര്യായമായി കാട്ടുചമ്പകം മാറുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാട്ടുചമ്പകം മരം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ സമ്മിശ്ര വികാരങ്ങൾ തളിരിടും. പല കാരണങ്ങളാലും മറ്റു പൂമരങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വിചിത്ര വൃക്ഷമാണ് കാട്ടുചമ്പകം. കുന്നിൻ ചെരുവിലും അമ്പലപ്പറമ്പിലും ചുടലക്കളത്തിലും മതിലുകളുടെ മൂലയിലും അത് കൊടികുത്തി വാഴുന്നു. കേരളത്തിൽ മാത്രമല്ല, നിറത്തിലും ഗന്ധത്തിലും ഈശൽ ഭേദങ്ങളോടെയുള്ള പുഷ്പങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് അത് സിലോണിലും മലായിലും ഇന്ത്യനോഷ്യയിലും പ്രത്യക്ഷപ്പെടുന്നു. അത്തരത്തിലുള്ളൊരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്നൊരു മുത്തശ്ശിയും മുത്തശ്ശിയുടെ ഒരു പ്രണയകഥയുമെല്ലാം ഓർമ്മയിലേക്ക് വരുന്ന ഒരു സഞ്ചാരത്തിനിടയിൽ അത്തരത്തിൽ മനുഷ്യൻ എവിടെയാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും മനുഷ്യനെ ഭരിക്കുന്ന കുറേ വികാരങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിൽ പരമപ്രധാനമാണ് ഈ സ്നേഹവും പ്രേമവും അതുപോലെ തന്നെ വിശപ്പുമെല്ലാം. ഇതൊഴിച്ചു നിർത്തി ധന്യമായി മനുഷ്യനൊരു ജീവിതമില്ലെന്നുള്ളതാണ്. അതെ, കാട്ടുചമ്പകം അത്തരത്തിലൊന്നിനെ നമുക്ക് തൊടാൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റെകാട്ട് നമ്മളുടെ ജീവിതത്തിന് മേൽ ഒരു അപരത്വബോധത്തിൻ്റെ ഒരു മഹാമാന്ത്രിക സ്പർശം അനുഭവിപ്പിക്കുകയാണ് കാട്ടുചമ്പകം എന്ന ഈ ഒരു കൃതിയിലൂടെ.